ബാപ്പൊക്കെ എന്തെങ്കിലും വിഷമിച്ചിരിക്കണേ? നിങ്ങളെ തുണക്കാരും ഓലെ പെണ്ണുങ്ങളും നിങ്ങളെ പെണ്ണുങ്ങളും ഒരു ബസ് നിറച്ചിട്ടാണല്ലോ ടൂറ് പോണത്. നിങ്ങളെന്താ പോയില്ല?
അതിനെങ്ങനെ ഓല് പോണ മാതിരി എനിക്കെങ്ങനെയാണ് പോകാൻ പറ്റൂല്ലോ. എന്റെ ഒന്നിനാത്രം പോകുന്ന രണ്ട് പെൺകുട്ടികളുണ്ട് ഇവിടെ. അയിറ്റ ഇട്ടിട്ട് അങ്ങനെ പോകാൻ എനിക്ക് പറ്റൂല. അതുകൊണ്ട് ഞാൻ പോകായിരുന്നു. അല്ലാതെ എനിക്ക് പോകാൻ പൂതില്ല എനിക്കൊന്നും അല്ല കേട്ടോ.
ആ, അത് ശരി, കുട്ടികളുണ്ടല്ലോ. ആ, നിങ്ങക്ക് ഇനിയും ടൂറ് പോവാലോ.
ആ, ഇനി എവിടെയാടാ കുട്ടികൾ ഇവിടെ? ഓല തുണക്കാരത്തികൾ വന്നിട്ടേ ടൂറ് പോകാന്ന് പറഞ്ഞേക്ക് ഓല പിന്നാലെ ഓളെ ഒറ്റ ഇറങ്ങിപ്പോയത്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളൂ. അവിടെ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമ്മക്കൊക്കെ എന്ത് ടൂറാണ്.
അപ്പൊ ഇതാണ് കാര്യത്തിന്റെ കടപ്പ്.